അച്ചു, അങ്ങനെ തുടരും എന്ന് പറയുന്ന ലാലേട്ടന്റെ മൂവി അല്ലേ, നൂറ് കോടി കളക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം. കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നൂറ് കോടി കളക്ഷൻ കിട്ടിയ ആ ദിവസം തന്നെ അവര് ഒരു സോങ് അല്ലേ, ഒരു സോങ് പുറത്തു വിട്ടു. നമ്മൾ ഇന്നലെ ആ സോങ് കണ്ടു.
ഉം.
ആ സോങ് നമ്മൾ റിയാക്ട് ചെയ്തില്ല.
ഉണ്ട്. ഇന്നലെ ആറ് മണിക്ക്. ഉം.
ഇന്നലെ ആറ് മണിക്ക് അല്ലേ, നമ്മളെവിടെ പോയിട്ട് വരുന്ന സമയത്ത് അങ്ങോട്ടാണ് ആ സോങ് ചങ്ങനാശ്ശേരി തിരിച്ച് വരുന്ന വഴിക്കാണ് ആ സോങ് റിലീസ് ചെയ്തത്.
ഉം. എന്നാ ചങ്ങനാശ്ശേരി തിരിച്ചു വരുവാ.
അപ്പൊ ഞാൻ കാറിൽ വെച്ച് തന്നെ ആ സോങ് ഞാൻ കണ്ടു. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെയും ടി വിയിലിട്ട് വീണ്ടും ഞങ്ങൾ മൊത്തത്തിൽ കണ്ടു ഡാൻസ്.
കുറച്ച് ആ മൊത്തത്തിൽ ആ ഒരു സ്ക്രീൻ ഫുൾ സ്ക്രീനിലൊന്ന് കണ്ടു.
അതെ, ലാലേട്ടനും ശോഭനയുടെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഡാൻസ്, തരുൺ തരുൺ മൂർത്തിയും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു.
സൂപ്പർ ഡാൻസ്. തരുൺ മൂർത്തി തന്നെ ആ ഫിലിമിലെ ഒട്ടുമിക്ക എല്ലാ ക്രൂവും അതിലുണ്ടല്ലോ.
ആ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ലാലേട്ടന്റെ മക്കളായിട്ട് അഭിനയിച്ച ആൾക്കാരുണ്ട്, എം ജി ശ്രീകുമാർ അവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സൂപ്പർ സോങ് ആയിരുന്നു, നല്ല കൊണ്ടാട്ടം സോങ്, നല്ലൊരു സോങ് ആയിരുന്നു.
ഉം.
അപ്പൊ ഇനി ഈ നൂറ് കോടി കളക്ഷൻ കിട്ടിയ സമയത്ത് അവര് പങ്കുവച്ചൊരു പോസ്റ്റ് അതിനോട് വെക്കുന്നുണ്ട്, when the elephant walks the forest walk with him അല്ലെ. അതായത് ഈ ഒരു സിനിമയുടെ ഈ മോഹൻലാലിന് കൊടുക്കുന്ന ക്യാപ് ടാഗ് ലൈൻ അല്ലെങ്കിൽ മോഹൻലാലിന് അവർ കൊടുക്കുന്നൊരു ഒരു ഇതുണ്ട്, അതായത് ഒരു ആനയെ ആ ഒരു ഒറ്റക്കൊമ്പൻ എന്നുള്ള രീതിയിലാണ് ഈ പടത്തിൽ മൊത്തം.
ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ. ഉം.
പടം കണ്ടവർക്ക് അത് പടം കണ്ടവർക്ക് കൃത്യമായിട്ട് കലങ്ങും.
ചുമ്മാ ആനയല്ല, ഒറ്റക്കൊമ്പൻ.
കാരണം ഈ പടത്തിൽ മോഹൻലാലിന്റെ ടൈറ്റിൽ കാർഡ് മോഹൻലാൽ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമ്പോൾ സാധാരണ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുന്നത്.
ആ ആ
ഇവിടെ അങ്ങനെയല്ല,
സ- തൊട്ട് ആ ഒരു എഴുതി കാണിക്കണം.
ഇടത്തെ സൈഡിലൊരു ഒരു ഒറ്റക്കൊമ്പനെ നിർത്തിയിട്ട് ഇപ്പുറത്ത് മോഹൻലാൽ എന്ന് പറഞ്ഞാണ് തരുൺ മൂർത്തി എഴുതി കാണിച്ചേക്കുന്നത്.
ആ
അതായത് മോഹൻലാൽ ഒരൊറ്റക്കൊമ്പനാണെന്നുള്ള രീതിയിൽ സിനിമാക്കകത്ത് അങ്ങനെ കുറച്ച് ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
ഉം.
നൂറ് കോടി ആയപ്പോഴേക്കും വീണ്ടും അവര് ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ ആ പോസ്റ്ററും പങ്കുവെച്ചിരിക്കുന്നത്.
ഉം. തുടക്കത്തിലെ ഒരു ആ, ഒരു ഫാമിലി ആയിട്ടൊരു ആ, ആ, ആന- ഒരു ആനക്കൂട്ടം, ഒരു കൂട്ടം.
ആ ഒരു ആനയെ കാണിക്കുന്നത്. ഇത് പടത്തിന്റെ റിവ്യൂ അല്ല കേട്ടോ, നമ്മള് ഇനി അങ്ങനെ വിചാരിക്കണ്ട.
ആ
പടത്തിന്റെ റിവ്യൂ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒപ്പീനിയൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇതല്ല, നമ്മൾ നൂറ് കോടി പടം കളക്ട് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് വേറെ പ്രത്യേകത അറിയാമോ? അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു നടൻ ഒരു മാസത്തിനുള്ളിൽ രണ്ട് നൂറ് കോടി സിനിമ ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്.
ഉം. ഓ ഉം, ഉം, ഉം.
കാരണം നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർസ് ഒക്കെ തന്നെ ഒരു മാസം ഗ്യാപ്പ് ഇട്ട് അങ്ങനെ സിനിമകൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
വർഷത്തിൽ രണ്ടോ മൂന്നോ സിനിമകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഇപ്പൊ ഇൻ കേസ് വന്നാൽ തന്നെയും നമ്മുടെ മലയാള സിനിമ നടന്മാർക്ക് അങ്ങനെ റിലീസ് വന്നാൽ തന്നെയും ഹൺഡ്രഡ് ക്രോറൊന്നും അങ്ങനെ വരത്തില്ല, കളക്ഷൻ വരത്തില്ല.
ഒന്നിച്ച് റിലീസും ആ
ഇപ്പൊ മോഹൻലാലിന്റെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോ രണ്ട് സിനിമ ഇരുന്നൂറ് കോടിയാവും.
ഉം,
ഓൾറെഡി എമ്പുരാൻ ഇരുന്നൂറ് കോടി കളക്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ നൂറല്ല, ചിലപ്പോൾ ബാക്ക് ടു ബാക്ക് ആ ഒരു മാസത്തിനുള്ളിൽ രണ്ട് ഇരുന്നൂറ് കോടി കളക്ട് ചെയ്യുന്ന സിനിമയും ലാലേട്ടൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
അത് ജസ്റ്റ്
ഇപ്പൊ ഈ സമയത്ത് ആസ് എ മമ്മൂക്ക ഫാൻ അച്ഛൻ എന്താണ് തോന്നുന്നത്? ഇവള് ഭയങ്കര മമ്മൂട്ടി ഫാനാണ് കേട്ടോ. കാരണം വീഡിയോക്കകത്ത് ഇതുവരെ എവിടെയും ഞാനത് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ കല്യാണത്തിന് മുന്നേക്കെ എപ്പോഴും മമ്മൂക്ക ഫാൻ അടിയിട്ടിരുന്ന സാധനമാണ്.
അടിയിട്ടുണ്ട്.
ഇവള് ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. അപ്പൊ പിന്നെ ഞാൻ ഞാനാണെങ്കിൽ ഏഹ് പിന്നെ പാർട്ടി അല്ല.
പിന്നെ പാർട്ടിയായിരുന്നു, പിന്നെ പാർട്ടിയായിരുന്നു.
അപ്പം എപ്പോഴും ലാലേട്ടൻ ഫാൻ മമ്മൂക്ക ഫാൻ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ഫൈറ്റ് നമുക്ക് സംസാരത്തിലൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ നമ്മൾ അങ്ങനെ ഇപ്പോ എന്താ പറയണ്ടേ, നമ്മൾ വളരും തോറും നമുക്ക് ബോധമൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ സിനിമ എല്ലാത്തിനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
പക്ഷെ ഞാനൊരു മം-
കാരണം ഇന്നാളുടെ സിനിമ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഇഷ്ടം കൂടുതൽ, എനിക്ക് ഇഷ്ടം കൂടുതൽ ലാലേട്ടനോടാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്കും തുടരും സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്കും ഇവിടുത്തെ ഇങ്ങനെ പറയുന്ന ലാലേട്ടനെ പറ്റിയൊക്കെ ഞാനിങ്ങനെ വാദോരാതെ സംസാരിക്കുമായിരുന്നു. കാരണം ഞാൻ ഏറ്റവും ആദ്യം ഒറ്റയ്ക്ക് പോയി സിനിമ കണ്ടു, പിന്നീട് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ട് അ- അമ്മയും ആ, കൊച്ചുമോളും കൂടെ പോയി സിനിമ കണ്ടു. അതുകൂടാതെ ആ, ഞാനും അച്ചുവും കൂടെ പോയിട്ട് ഞങ്ങൾ വേറെ സെപ്പറേറ്റും പോയി കണ്ടു. ആ, അപ്പം എല്ലാവരും കണ്ടു. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഇനി തുടരും മൂവി കാണാനായിട്ട് ആരും തന്നെ ഇല്ല.
ഇല്ല ഇല്ല, എല്ലാരും കാണും.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലോട്ട് പോവുകയും ചെയ്യും.
കാണും.
കാരണം ഇപ്പോഴത്തെ അതിന്റെ ടിക്കറ്റ് ബുക്കിങ്ങും റഷൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്കത് ആ, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എനിവേ, ഈ ഈ ഒരു സിനിമ നൂറ് കോടി കളക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു- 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 ഒരു റിവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രായമുള്ള ഒരു- ഒരപ്പച്ചൻ പുള്ളി പറയുന്ന, പുള്ളിക്ക് ഒരു പത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായം ഉണ്ടാവും, നമ്മുടെ പപ്പമാരുടെയൊക്കെ പ്രായം ഉണ്ടാവും, നരച്ചിട്ട് മുടിയൊക്കെയാണ്. പുള്ളിയുടെ ഡയലോഗ് പറഞ്ഞ് എനിക്ക് ഭയങ്കര രസമായിരുന്നു. എനിക്ക് എൻ്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്, ഞാനത് പ്ലേസ് ചെയ്യാം. അതായത് ആഹ് ഈ സിനിമ എന്ന് പറയുന്നത് ലാലേട്ടനെ കളിയാക്കിയവർക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ലാലേട്ടൻ ഫാൻസിനോ അങ്ങനെയുള്ളവർക്ക് പടമൊന്നുമല്ല, റിവ്യൂ ചെയ്യുന്ന വേട്ടാവളിയന്മാർക്കുള്ള പടമാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു ഒരു ഡയലോഗ് അടിച്ചു, ഒരു തഗ് ഡയലോഗ് പുള്ളി ആ, അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഈ- കാരണം ഈ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോഴത്തേക്കും ആസ് എ മലയാളി ഓഡിയൻ അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നമ്മളും ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. കാരണം ഈ മലയാള സിനിമയുടെ മാർക്കറ്റ് മാർക്കറ്റ് റേഞ്ച് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ അല്ലേ, അതായത് നമ്മളിപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷനകത്തുള്ള പുള്ളിക്കാരൻ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒന്നും മുടക്കിയിട്ടല്ല മലയാള സിനിമ എടുക്കേണ്ടത്, കുഞ്ഞു കുഞ്ഞു സിനിമ എടുക്കണം.
മലയാളം കണ്ടത്.
അങ്ങനെ കുഞ്ഞു കുഞ്ഞു സിനിമ എടുക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രി ഒരിക്കലും വളരത്തില്ല. അപ്പൊ നമ്മുടെ ഇൻഡസ്ട്രി വളരാനായിട്ട് ഞാൻ എന്റെ ഇതിനു മുമ്പുള്ള പഴയ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാം, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ മലയാളം ഇൻഡസ്ട്രി വലുതാവണമെന്നുണ്ടെങ്കിൽ വലിയ സിനിമ വരണം, ആ വലിയ സിനിമയ്ക്ക് ഒരുപാട് കളക്ഷൻസ് കിട്ടണം, എങ്കിൽ മാത്രമേ സിനിമ വളരത്തുള്ളൂ.
അതെ,
അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഇട്ടാവട്ടത്തിന് ഇങ്ങനെ കിടക്കും. കാരണം ഇനി ഇനിയുള്ള കാലത്ത് കോണ്ടന്റ് എന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് നല്ല കോണ്ടന്റ് ഉണ്ടാവണം, ഓക്കെ ഫൈൻ, അത് അത്യാവശ്യമാണ്. അതിനോടൊപ്പം തന്നെ ആ സിനിമ കൊമേഴ്ഷ്യലി സക്സസ് ആവണം, എങ്കിൽ മാത്രമേ കൂടുതൽ ഓഡിയൻസിന്റെ അടുത്തേക്ക് ആ പടം എത്തുള്ളൂ, ഒരു വൈഡ് ഓഡിയൻസ് ആ സിനിമ കാണാനായിട്ട്, മലയാളം സിനിമ കാണാനായിട്ട് വെയിറ്റ് ചെയ്യത്തുള്ളൂ. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇപ്പോഴും അത് അതിന് പറ്റിയ ഏക ആക്ടർ മലയാളത്തിൽ ഇപ്പോഴും മോഹൻലാലാണ്.
മോഹൻലാലാണ്.
കാരണം കാരണം വേറെ ആർക്കും അങ്ങനെ ഒരു കപ്പാസിറ്റി ഇപ്പോഴും വന്നിട്ടില്ല. ഞാൻ പറയുന്നത് മറ്റുള്ള ആൾക്കാർക്ക് അതിന്റെ കഴിവില്ല എന്നല്ല, പക്ഷെ ആ കപ്പാസിറ്റിയിലേക്ക് ആൾക്കാർ ഇതുവരെ എത്തിയിട്ടില്ല.
ഉം.
അതായത് ഒരു ഒരു വലിയ ക്യാൻവാസിലൊരു സിനിമ എടുക്കുക, നമ്മളെപ്പോഴും കുഞ്ഞു കുഞ്ഞു സിനിമകൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻഡസ്ട്രി വളരത്തില്ല. ഇപ്പൊ തുടരുമെന്ന് പറയുന്ന വലിയ വലിയൊരു സിനിമയല്ല, വലിയ ക്യാൻവാസിലുള്ള സിനിമയൊന്നുമല്ല, പക്ഷേ എങ്കിൽ തന്നെ മോഹൻലാലിന്റെ അക്സെപ്റ്റൻസ് കൂടുന്നുമുണ്ട്.
ആ, അല്ല, ആ. ഉം.
മോഹൻലാലിന്റെ അക്സെപ്റ്റൻസ് മലയാളികൾക്കിടയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആഹ് മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആഘോഷപ്പെടു ആഘോഷിക്കപ്പെടുന്ന ഒരു പേര് മോഹൻലാൽ എന്നുള്ളതായിരിക്കാം.
ആ
കാരണം ആഹ് മോഹൻലാലിന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മലയാളികളുടെ സ്വഭാവമാണ് അന്ന് ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടേക്കാം, അങ്ങനെ ഒരു ഒരു രീതി മലയാളികൾക്കിടയിൽ ഉണ്ട്. അതായത് മറ്റു ഒരിക്കലും വേറെ ഒരു നടനും അങ്ങനെ ഒരു ഇതില്ല. വേറെ ഏത് നടന്റെ സിനിമ ഇറങ്ങിയെങ്കിൽ പോലും, ഇപ്പം മമ്മൂക്ക മമ്മൂക്കയുടെ സിനിമ ഇറങ്ങിയെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറെ ഏ- മമ്മൂക്കയാണല്ലോ മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഒരു ലാലേട്ടനൊപ്പം പറയാൻ പറ്റുന്ന വേറൊരു പേര്, അങ്ങനെ വേറെ ആരുടെ സിനിമ ഇറങ്ങിയാലും മലയാളികൾക്ക് ആ സിനിമ കൊള്ളാമെങ്കിൽ ആ കാണാം, നമുക്ക് എന്തെങ്കിലും കാണാം എന്ന് ഒരു തോന്നലായിരിക്കും.
ആ,
പക്ഷെ മോഹൻലാലിന്റെ ഒരു സിനിമ പോസിറ്റീവ് റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു നം- ആ നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെയാ, നമ്മൾ ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, ഉറങ്ങുക, ആ- ആ ഒരു രീതിയിലേക്ക് സിനിമ കാണുക എന്നുള്ള രീതി മലയാളികൾക്ക് വരാ- ആ, വ- വരും.
അത് ആദ്യത്തെ തന്നെ.
അത് പുള്ളി ഉണ്ടാക്കി വെച്ച ഒരു റേഞ്ചാണ്. സി അതുകൊണ്ടായിരിക്കാം ഈ സിനിമയ്ക്ക് ഇത്രത്തോളം ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു എമ്പുരാനേക്കാൾ കൂടുതൽ ഒരു ഒരു കളക്ഷൻ പോലും ഈ സിനിമയ്ക്ക് മേ ബി വന്നേക്കാം.
ആ
ഈ സിനിമയുടെ ടോട്ടൽ റണ്ണ് കഴിയുമ്പോഴത്തേക്കും അത്രയും ബഡ്ജറ്റ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ, അത്രയും സ്റ്റാർ കാസ്റ്റ് ഇല്ലെങ്കിൽ, അത്രയും ലൊക്കേഷൻ ഇല്ലെങ്കിലും അത് സംഭവിച്ചേക്കാം. അത് മലയാള സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ മാർക്കറ്റ് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസ് റേഞ്ച് കൂട്ടുക മറ്റ് സിനിമയ്ക്ക്. ഇപ്പോൾ തുടരും എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഇത്രയും സക്സസ് ആകുമ്പോൾ തരുണിന്റെ അടുത്ത പടം, ഇപ്പൊ തരുൺ ഇപ്പൊ തരുൺ മൂർത്തിയുടെ അടുത്ത പടം ഇപ്പൊ അനൗൺസ് ചെയ്തു പുള്ളി.
ആ
ഫഹദും അർജുൻ ദാസും ഗണപതിയും നസ്ലിനൊക്കെയാണ് അതിനകത്തുള്ള ഹീറോസ്.
ഉം ഉം
അപ്പം ഈ ഒരു പടം ഇപ്പൊ തരുണിന്റെ അടുത്ത പടം എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് തരുൺ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് പടം ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളൊക്കെ അതൊരു കൊമേഴ്ഷ്യലി ഹ്യൂജ് സക്സസ് ആയിട്ടുള്ളതല്ല, സക്സസ് ആണ് എങ്കിൽ തന്നെയും വൻ വിജയങ്ങൾ നേടിയ സിനിമകളല്ല രണ്ടും.
ഉം ആ
തുടരും എന്ന് പറയുന്ന വലിയ ഹിറ്റാകും. അപ്പൊ ആ സംവിധായകന്റെ റേഞ്ച് കൂടുക, ആ സം ആ അപ്പൊ തരുൺ മൂർത്തി ഡയറക്ട് ചെയ്യുന്ന അടുത്ത പടത്തിന് വേണ്ടി പ്രേക്ഷകർ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യും.
അപ്പം അത് നമ്മുടെ നമ്മുടെ സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ തുടരും എന്ന് പറയുന്ന ഈ ഒരു സിനിമ നൂറ് കോടി കളക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അത് മോഹൻലാലിനോ അല്ലെങ്കിൽ തരുൺ മൂർത്തിക്കോ അല്ലെങ്കിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന നിർമ്മാതാവിനോ മാത്രം ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന, സിനിമ മേഖലയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന, പ്രേക്ഷകർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്.
സിനിമ
കാരണം നല്ല നല്ല ഒരുപാട് സിനിമകൾ വരും.
ഉം നമുക്ക് കാണാം.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഈ എഫ് ബിയിൽ സ്ക്രോൾ ചെയ്തിരുന്നപ്പോഴത്തേക്കും ശ്രദ്ധിച്ചൊരു പോയിന്റാണ് ഈ റിവ്യൂവേഴ്സ്.
ഉം
ഞാൻ കുറച്ചാൾ മുന്നേ ഒരു റിവ്യൂ പറയാമായിരുന്നു, ഇപ്പോഴാണ് ഞാൻ കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ റിവ്യൂവേഴ്സ് സിനിമ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ റിവ്യൂവേഴ്സിന്റെയും റിവ്യൂസ് ഒന്നും പക്ക പക്കയല്ല.
ഉം
കാരണം സിനിമ മേഖലയുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ആൾക്കാരൊന്നും അല്ല റിവ്യൂ പറയുന്നത്. വ്യൂവേഴ്സ് കിട്ടുന്നത്, ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും വ്യൂ വ്യൂവേഴ്സ് കിട്ടും, നമുക്ക് കുറച്ച് കാശ് കിട്ടും, വ്യൂസ് കിട്ടും, അപ്പൊ നമ്മൾ റിവ്യൂ ചെയ്യാം. അല്ലാണ്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ നമുക്കെന്താ അതിനെപ്പറ്റി അറിവെന്ന് ചോദിച്ചാൽ വലിയ അറിവ് നമുക്ക് ഇല്ല.
ഇല്ല.
നമുക്കതിപ്പോ അതിന്റെ ഒരു ഫ്രെയിം, ലെൻസ്, അതിലതിന്റെ ഫോക്കസ്, കാര്യങ്ങളൊന്നിനെ പറ്റി പോലും നമുക്ക് അറിവുണ്ടാവില്ല.
ഉം ആ
പക്ഷെ നമ്മൾ റിവ്യൂ അങ്ങ് ചെയ്തേക്കുക, നമ്മളിരുന്ന് അങ്ങ് പറഞ്ഞേക്കുക. ഇത് പറയുമ്പോൾ ശരിയാണെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെന്റേജ് ആധികാരികമായി സംസാരിക്കാനുള്ള അറിവ് എനിക്കൊന്നും ഇവിടെ ഒരു റിവ്യൂവറിന് പോലും ഇല്ല, അങ്ങനെ ആർക്കും ഇല്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഇങ്ങനെ റിവ്യൂവേഴ്സ് റിവ്യൂ പറയുമ്പോൾ ഈ മലയാള സിനിമയിൽ കുറെ കൂതറ സിനിമകൾ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഒരു ഭയമുണ്ട്, നമ്മുടെ സിനിമ ഈ കൂതറായി പോയി കഴിഞ്ഞാൽ ഈ റിവ്യൂവേഴ്സ് എടുത്ത് ഊക്കൂല്ലോ എന്നൊരു ഒരു പേടിയുള്ളതുകൊണ്ട് എനിക്കൊന്ന് കുറെ കുറെ പാഴ് പടങ്ങളിൽ നിന്നെങ്കിലും മലയാള സിനിമ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട്.
ഇതുപോലെ ആ
കുറെ അതായത് കുറെ കൂതറ പടം എടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ആ ഉ- അതുണ്ട്.
ആ അല്ല, അതിൽ നിന്നെങ്കിലും കുറച്ച് മാറ്റങ്ങളുണ്ട്.
ആ
സി ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇൻഡസ്ട്രി വലുതായിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പൊ തുടരും എന്ന് പറയുന്നൊരു സിനിമ നൂറ് കോടിയിലേക്ക് കളക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പ്രത്യേകിച്ച് ഒരു കോവിഡ് സിറ്റുവേഷന് ശേഷം ഓഡിയൻസ് നല്ലതാണെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് നല്ല സിനിമകൾ എടുക്കാനായിട്ടുള്ള സംവിധായകരും അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സും നമ്മുടെ കൂട്ടത്തിലുണ്ട്. മോഹൻലാലിനെ പോലെ അല്ലെങ്കിൽ അത്രയും കാലിബറുള്ള അത്രയും വലിയ സിനിമകളെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന നടന്മാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ നല്ല കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും.
ഗുണം ചെയ്യും.
നല്ല നല്ല സിനിമകൾ നമുക്ക് വരും. നല്ല നല്ല സിനിമകൾ തിയേറ്ററിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഞാൻ ഉൾപ്പെടുന്ന പ്രേക്ഷകർ സിനിമ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രി ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു സിനിമ സക്സസ് ആയി മാറുക, അല്ലെങ്കിൽ നൂറ് കോടി കളക്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തുടരുമെന്ന് പറയുന്ന ഈ ഒരു സിനിമ ഇത്രയും വലിയൊരു സക്സസ് ആയിട്ട് മാറുമ്പോഴത്തേക്ക് നമുക്കും അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
അച്ഛനൊക്കെ എന്താ പറയാനുള്ളത്?
ഞാൻ മമ്മൂക്ക ഫാനാണ്, പക്ഷെ നല്ലത് നല്ലത് തന്നെ പറയണം ഉറപ്പായിട്ടും.
അതെ അതെ അതെ
പിന്നെ സൂപ്പർ പടം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പഴയ ലാലേട്ടൻ്റെ ഓരോന്നും എനിക്ക് ഇതിലേക്ക് കിട്ടി. കണ്ട പോലെ ഓരോ
അതെ മോഹൻലാലിനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഈ പടത്തിൽ കൃത്യമായിട്ട് അവര് കാണിച്ചിട്ടുണ്ട്.
അത് അത്രയും ഒരു ബിഗ് ഫാനായ ഡയറക്ടർ ആയതുകൊണ്ട് ഓരോ പോയിന്റും ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ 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 കാരണം ഈ മോഹൻലാലിന്റെ ഒരു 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 ഡയറക്ടറിന് മോഹൻലാലിന്റെ ഒരു ഡേറ്റ് കിട്ടി കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും കാണിച്ചാൽ പോരാ, എന്ത് കാണിക്കണമെന്ന് കൃത്യമായിട്ട് തരുൺ കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ എല്ലാവർക്കും ഇപ്പോ ഒരു സിനിമയിൽ ലാലേട്ടന്റെ എല്ലാ സാധനവും കൂടെ മിക്സ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഇല്ല.
കാരണം ഈ ഈ സിനിമയിലെ കഥ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാ.
ആ.
ലാലേട്ടൻ തമാശ പറയുന്നുണ്ട്, ലാലേട്ടൻ ആക്ഷൻ ചെയ്യുന്നുണ്ട്, ലാലേട്ടൻ കരയുന്നുണ്ട്, ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്, അല്ലെ?
ഉം.
അല്ലെങ്കിൽ നമ്മൾ രോമാഞ്ചം കൊള്ളിക്കുന്നുണ്ട്. ഇനി ഇപ്പൊ പ്രൊമോ സോങ്ങിൽ ലാലേട്ടൻ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതൊക്കെ ലാലേട്ടൻ എല്ലാ സകലകല വല്ലഭൻ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കഴിവുണ്ട്. പക്ഷെ എല്ലാ സിനിമ ഇപ്പൊ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ആ കഥാപാത്രത്തെ നമുക്ക് ഡാൻസ് കളിപ്പിക്കാൻ പറ്റില്ല, അല്ലേ?
ഇല്ല.
അല്ല, ആ കഥാപാത്രത്തെ കൊണ്ട് നമുക്ക് ചീപ്പി തമാശ പറയിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ അതും പൃഥ്വിരാജ് വളരെ കൃത്യമായിട്ട് ആ സിനിമയ്ക്കകത്ത് ലാലേട്ടനെ യൂസ് ചെയ്തു.
ഉം.
അങ്ങനെ ലാലേട്ടനെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ലാലേട്ടൻ കൊടുക്കുന്ന ഡേറ്റിന് കൃത്യമായിട്ട് ലാലേട്ടനോട് കൂറ് കാണിക്കുന്ന കുറച്ച് സംവിധായകരേ ഉള്ളൂ. ഇപ്പൊ പൃഥ്വിരാജ് അങ്ങനെ ഉണ്ട്.
ആ.
എമ്പുരാനിലൊരു ചെറിയ എവിടേക്കോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറ്റിയെങ്കിലും പൃഥ്വിരാജ് അത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്.
ഉം.
ജീത്തു ജോസഫ് ചെയ്യാറുണ്ട്, ഇപ്പൊ തരുൺ മൂർത്തി ചെയ്യാറുണ്ട്.
അത് സൂപ്പറായിട്ട് ചെയ്തു തന്നെ.
അങ്ങനെ സൂപ്പറായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെ യൂസ് ചെയ്യുക. നല്ല നല്ല സിനിമകൾ ഇനിയും സംഭവിക്കട്ടെ. അപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരു നൂറ് കോടി സിനിമ കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഇനിയും മറ്റുള്ള ഈ വർഷം ഇനി ഒരുപാട് സിനിമ, എനിക്കൊന്ന് ലാലേട്ടൻ തന്നെ ഒന്നോ രണ്ടോ സിനിമ ഈ ഈ വർഷം റിലീസ് ചെയ്യും. മമ്മൂക്കയുടെ കളം കാവലൊക്കെ വരാനൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല സിനിമ നല്ല നല്ല സിനിമകൾ വരാറുണ്ട്. അപ്പോൾ ആ സിനിമ നല്ല കോണ്ടന്റ് ഉണ്ടാവട്ടെ, കോടി ക്ലബിലൊക്കെ കേറട്ടെ. കാരണം കോടി ക്ലബിലും കേറണം. കോടി മറ്റേ പണ്ട് മമ്മൂക്ക ഒരു ഇതിനകത്ത് സ്റ്റേജിൽ വെച്ചിട്ട് അദ്ദേഹം ഒരു തമാശ രൂപത്തെ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് കോടി ക്ലബ്ബുകളല്ല വേണ്ടത്, കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാൻ സാധിക്കുക എന്നുള്ളതാണ്.
ആ.
അത് ഒരർത്ഥത്തിൽ ശരിയാണ് ആ ഒരു സിനിമ. പക്ഷേ കോടി ക്ലബ്ബ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇൻഡസ്ട്രി വളരത്തുള്ളൂ. അതും നമുക്ക് മസ്റ്റാണ് ആ ഒരു വളർച്ചയും കൂടെ. സോ അതും സംഭവിക്കട്ടെ. അപ്പൊ എന്തായാലും തുടരുമെന്ന് പറയുന്ന സിനിമ ഇനിയും കാണാത്ത ആൾക്കാർ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒരു must watch cinema. Okay, bye.
By.